Hello guys, welcome back to our YouTube channel. നമ്മളിന്ന് എവിടെ അജ്മല ഉള്ളത്?
നമ്മളിപ്പോ ഉള്ളത് അജ്മാനിലാണ്.
ആ, അജ്മാൻ എവിടെ?
അജ്മാൻ ലമൂത്ത്.
ലമൂത്തിലാ ഉള്ളത്. ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നമ്മുടെ ഒരു കൂട്ടുകാരനെ കാണാൻ വന്നതാണ്. അവൻ കുറെ നാളായിട്ട് നമ്മളെ കാണാൻ വേണ്ടി വിളിക്കുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് നമ്മുടെ സമയം ഇല്ലാത്തത് കാരണം നമുക്ക് വരാൻ പറ്റുന്നില്ലായിരുന്നു.
ഏയ് ആ.
പക്ഷെ ഇന്ന് നമ്മൾ സമയം ഒപ്പിച്ചു വന്നിരിക്കുകയാണ്.
കഥ പറയാനല്ല പറഞ്ഞ, കാര്യം പറയാനാ പറഞ്ഞ കാര്യം.
അടിച്ചു കയറി വന്നേ.
ആ, അതെ അതെ.
അടിച്ചു കയറാൻ
സുഹേൽ നമ്മളിവിടെ നമുക്ക് സുഹേലുണ്ട്, തക്കുടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവന് പറയാനുള്ള അവൻ എന്തെങ്കിലും അടിച്ചു പെരുകണം, പെണ്ണിനെ വിളിക്കണം,
വണ്ടി വണ്ടി വണ്ടി.
അജ്മാന്റെ തെരുവോരങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുവാണ്.
നടക്കണം. ഇപ്പൊ സമയം എന്തോ?
ഇവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ കണ്ട്.
സമയം
സമയം ഇപ്പൊ പന്ത്രണ്ട്, സമയം നോക്കാം പുറത്ത്.
വാച്ചുണ്ടല്ലോ കയ്യിൽ.
ആ, അതാണ്ട് പന്ത്രണ്ടേ കാലായി.
ആ എന്താ പന്ത്രണ്ട് ഒമ്പത്.
പന്ത്രണ്ടേ കാലാണ്.
ആ, പന്ത്രണ്ട് ഒമ്പത്.
ഒരു ചായ പോലും കുടിക്കാതെ നമ്മൾ ഇങ്ങനെ കറങ്ങുക.
ഏ ചായ ഇപ്പൊ ഒന്ന് കുടിച്ചേ.
ചായ ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ നമ്മൾ കുടിക്കത്തില്ലല്ലോ.
ഒരു ചായ ഒരു ഷവർമയും കുടിച്ച് ഇനി കുടിക്കാതെ പോവാ അത്.
അല്ല, ഒരു എല്ലാരും ഒരേ ചായ രണ്ട് ഷവർമ ആറ് പേരും കൂടെ.
അതാ അതടിച്ച് ഇനിയിപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ തിരക്കിയുള്ള ഒരു യാത്രയിലാണ്.
ഒരു യാത്രയിലാണ് വണ്ടി.
ആ,
ഇത്ര നാള് പൈസ കൊടുക്കാത്ത മയ്യത്തേക്കര പൈസ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത്.
സ്പോൺസർ ചെയ്ത്. അതാണ് അതാണ് ഏറ്റവും വലിയൊരു ഇത്, ഈ വ്ളോഗിന്റെ ഏറ്റവും വലിയ മയ്യത്തിങ്കര മേടിച്ചു തന്ന ചായ എന്നാണ് ഇതിന്റെ ടാഗ് ലൈൻ.
ഇത്ര ആറ് വർഷം കൊണ്ട് യു എയിൽ നിൽക്കുക അങ്ങനെ. അതന്നെ.
അതുപോലെ പിന്നെ വേറെന്താ പറയാ എനിക്ക് നമ്മുടെ ആ
വേറെ പറയാനുള്ളത് നമ്മള് വേറൊരു കാര്യം, നമുക്ക് വണ്ടി ഉണ്ടായിട്ട് നമ്മൾ ഈ സാധാരണക്കാരുടെ കണക്ക് നടക്കുകയാണ്. എന്താ വെച്ചാൽ എന്താ, ഈ ജോലി ചെയ്യുന്നവരുടെ ഈ വെയിലത്ത് പണിയെടുക്കുന്നവരുടെയൊക്കെ കഷ്ടപ്പാട് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ആ അറിയണം. വണ്ടി നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ നടക്കുക.
ഒരിപ്പോ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് കിലോമീറ്ററോളം അടുത്തായി.
അത്രേ ഉള്ളൂ. രണ്ട് കിലോമീറ്റർ നടന്ന് നമ്മൾ പാവങ്ങളുടെ ഇത് പാവങ്ങളെ പഠിക്കാൻ വേണ്ടിയാണ്.
ആ ഒരു കഷ്ടത ആ ഒരു കഷ്ടത നമ്മൾ അനുഭവിക്കുകയാണ്.
കഷ്ടത എത്ര സഹിച്ചിട്ട് ആ പാട്ട് പാടിയേ.
എന്നുവെച്ചാ
ഏ ഇത് ഒരു കോമഡി വ്ളോഗാണ്.
ഹലോ ഗായ്സ്, നമ്മൾ പറഞ്ഞ മയ്യത്തേക്കര ഇതാണ്. നമ്മൾ പറഞ്ഞ ആള് ആറ് വർഷമായിട്ട് മുപ്പത് രൂപയ്ക്ക് ചെലവ് നടത്തി.
ആ,
മുപ്പത് രൂപയ്ക്ക് ഇത് ആദ്യമായിട്ട് ആദ്യമായിട്ട് അവസാനമായിട്ട് മുപ്പത് രൂപയ്ക്ക്.
ആദ്യമായിട്ട് ആറ് വർഷത്തിനിടയ്ക്ക്
ആൾക്കാരെ കാണിക്കട്ടെ, ജനങ്ങൾ കാണട്ടെ, അറിയട്ടെ.
ആ ജനങ്ങൾ അറിയട്ട്. ആ നിങ്ങളെ
നിങ്ങൾക്ക് എന്താ പറയാനുള്ള ഇതിനെ പറ്റി? ഒന്ന് വൈഫ് വഴക്കുറയും.
അതല്ലേ അല്ല, എടാ പെണ്ണുങ്ങളെ വീട്ടുകാരെ കാണട്ടെ, മുപ്പത് രൂപ ചെലവ് നടത്തി തരും.
ആ ആ മാഷാ നാട്ടിൽ അറുന്നൂറ്റമ്പത് രൂപ ചായ മേടിച്ചു തന്നെ.
അവരറിയട്ടെ പൈസ ഉണ്ടത്. മുന്നൂറ് ദിവസം നമ്മളെ കൊണ്ട് ചെലവാക്കിച്ചിട്ട് അപ്പൊ എണ്ണ അടിച്ചോടാ.
ഏ ബ്ലൂ കോയിലിടാനത്. ആ ഏതാ ഇത് പറയണ്ടട്ടാ.
അത് കഷ്ടപ്പാട് അറിയിക്കാൻ വേണ്ടി ജോലി ഡ്രസ് ഇടണമെന്ന്.
അപ്പൊ നിങ്ങളെല്ലാം സന്തോഷമാരായിരിക്കാണ്.
നിന്റെ പെങ്ങളെ കെട്ടാൻ പോകുന്നില്ലേ?
ആ ഇല്ല, എന്താ അവന് പോയി വാ, പോയി വാ, പോയി വാ, പോയി വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
ലവ് മാരേജ് നല്ലല്ലോ.
ഓട്ടിക്കുന്ന കണ്ടില്ലേ പെമ്പിള്ളേരെ ഓട്ടിക്കുന്നത്.
Stop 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 stop. അജ്മലെ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, അടിപൊളി സൂപ്പർ സിയോമെ
ഏ പൊളി. ഏ പവർ സാധനം. അയ്യവാ,
നിന്റെ സങ്കടമുണ്ട്, വിഷമമുണ്ട്.
I അലൈൻ വാട്ടർ എങ്ങനെയുണ്ട്?
അവരൊക്കെ വന്ന് ഒന്നിലേക്ക്
ഏ മസ്റ്റ് ട്രൈ.
അടിപൊളി.
അടിപൊളി.
റാസൽഖൈമ മലനിരകളിൽ ഇടയ്ക്കൂടെ വരുന്ന വെള്ളമാണ്.
നിനക്ക് മോർണിംഗ് തന്നെ.
അലയും വെള്ളമാണ്.
തക്കിടുണ്ട, ആരോടും മിണ്ടത്തില്ല. എടാ, അവൻ തലയായിട്ടാടാ തക്കിടു. എടാ, ഇത് മാത്രമാണ് ഇവന്റെ കാര്യങ്ങൾ.
ഉച്ചയ്ക്ക് പോകാൻ ജോലി വെക്കും.
ഉം.
മോനെ മാമാനാണ്.
എവനെ പറ്റി ഒന്ന് തോന്നിയാസം പറഞ്ഞുണ്ടാക്കുന്നത്.
അതോ?
എവൻ ബിസ്റ്റിൻ എവൻ ബിസ്റ്റിൻ വന്നിരിക്കും. അവനെ തടിന്ന് തടിയും നോക്കും.
അത് ശരി.
ആരാ നോക്കുന്നത്?
ഇദ്ദേഹം
ഇവൻ പിശുക്കനാണ്, ഇങ്ങനെ തടി തടി കാണും.
എന്ന് രാവിലെ വൈകിട്ട് മുട്ടയും ചപ്പാത്തി കൊടുക്കുന്നതാ.
അയ്യോ, ഇത് വ്ളോഗിലിടും കേട്ടാ ഞാൻ.
എവിടെയെങ്കിലും ഇവിടെ.
പിന്നെ നിങ്ങളൊക്കെ ഒന്ന് കാലും കേട്ട് അടിക്കല്ലേ.